സാങ്കേതിക സർവകലാശാലയുടെ രജിസ്ട്രാർ ഡോക്ടർ എ പ്രവീണിനും പരീക്ഷാ കൺട്രോളർ ഡോക്ടർ അനന്തരശ്മിക്കും പുനർനിയമനം നൽകണമെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദ് തള്ളി. സർക്കാർ നിർദ്ദേശം നിയമപരമായി നടപ്പാക്കാൻ കഴിയില്ലെന്ന് വി സി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കാൻ ഉത്തരവിട്ടു. പരീക്ഷാ കൺട്രോളറുടെ കാലാവധി ജനുവരി ഇരുപത്തിനാലിനും രജിസ്ട്രാറുടേത് ഇന്നും അവസാനിച്ചു. സർവകലാശാല നിയമത്തിൽ സർവകലാശാല ആവശ്യപ്പെടുകയാണെങ്കിൽ സർക്കാർ അനുമതിയോടെ ഒരു തവണ പുനർനിയമനം നൽകുവാൻ വ്യവസ്ഥയുണ്ട്. കഴിഞ്ഞ പതിനാറിന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗം വി സി പിരിച്ചുവിട്ട ശേഷം സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് പരീക്ഷാ കൺട്രോളർക്കും രജിസ്ട്രാർക്കും പുനർനിയമനം നൽകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും അനധികൃത സിൻഡിക്കേറ്റ് യോഗ തീരുമാനങ്ങൾ വി സി റദ്ദാക്കിയിരുന്നു. വി സിയുടെ പ്രസ്തുത ഉത്തരവ് തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സിൻഡിക്കേറ്റ് സമീപിച്ചുവെങ്കിലും കോടതി അംഗീകരിച്ചില്ല. തുടർന്ന് രജിസ്ട്രാർക്കും പരീക്ഷാ കൺട്രോളർക്കും പുനർനിയമനം നൽകണമെന്ന റദ്ദാക്കിയ സിൻഡിക്കേറ്റിന്റെ തീരുമാനം വി സിയുടെ അനുമതി കൂടാതെ രജിസ്ട്രാർ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ അറിയിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ രണ്ടുപേർക്കും പുനർനിയമനത്തിനുള്ള അനുമതി നൽകിയത്. ജോയിന്റ് രജിസ്ട്രാർക്കും ഡീനിനും ചുമതലകൾ കൈമാറാനും വി സി ഉത്തരവിട്ടിട്ടുണ്ട്.